നിങ്ങൾക്ക് കഴിഞ്ഞ അഞ്ചു വർഷം തൃപ്തിയാണെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് വോട്ട് തരണ്ട. തൃപ്തിയാണോ?
തൃപ്തിയാണ്.
കഴിഞ്ഞ അഞ്ചു വർഷം ഇപ്പൊ അവിടം വരെ കിട്ടുമോ? ഇതിവിടുന്ന് ജയിപ്പിക്കാനല്ല ഞാൻ ആവശ്യം, ഭൂരിപക്ഷം കൊണ്ട് തൃശ്ശൂരിനെ എടുക്കണം. അത് അത്യാവശ്യം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഏറ്റുവാങ്ങിയ തോൽവി എന്ന് പറയുന്നത് അധാർമികമായ തോൽവിയാണ്. അത് തോൽപ്പിച്ചത് തന്നെയാണ്. അതാരാ തോൽപ്പിച്ചതെന്നും അതിന് കൂട്ടുനിന്ന് എൻ്റെ സതീർത്ഥ്യനെയും എനിക്കറിയാം കേട്ടോ. എൻ്റെ സിനിമയിലെ സതീർത്ഥ്യൻ അദ്ദേഹം ആരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതിനെ കവർ ചെയ്യുന്ന തരത്തിൽ നിങ്ങൾക്ക് കഴിഞ്ഞ അഞ്ചു വർഷം തൃപ്തിയാണെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് വോട്ട് തരണ്ട. തൃപ്തിയാണോ?
തൃപ്തിയാണ്.
കഴിഞ്ഞ അഞ്ചു വർഷം
ആ.
കഴിഞ്ഞ അഞ്ചു മനസ്സിലായില്ല.
കഴിഞ്ഞ അഞ്ചു വർഷം തൃപ്തിയാണോ?
കഴിഞ്ഞ അഞ്ചു വർഷത്തെ
അനക്ക് മനസ്സിലായില്ല പറഞ്ഞത്.
ചോദ്യം ക്ലിയർ.
ചോദ്യം ക്ലിയർ ആയില്ല, അത് മനസ്സിലായില്ല.
അതാണ് ചോദ്യം.
കഴിഞ്ഞ അഞ്ചു വർഷം നിങ്ങൾ തെരഞ്ഞെടുത്ത
അല്ല, അവര് പറഞ്ഞത് താങ്കളെ കുറിച്ച് തൃപ്തിയാണെന്നാണ് പറഞ്ഞത്.
കഴിഞ്ഞ അഞ്ചു വർഷം എന്നെ സംബന്ധിച്ച് തൃപ്തിയാണോ എന്നല്ല ഞാൻ ചോദിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം എടുത്ത ഒരു തീരുമാനം തൃപ്തിയാണെങ്കിൽ അദ്ദേഹത്തിന് തന്നെ വോട്ട് ചെയ്യാം. തൃപ്തി അല്ലെങ്കിൽ പിന്നെ എനിക്ക് തന്നെ വോട്ട് ചെയ്യാം. എന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷം നിങ്ങൾ ഉത്തരവാദിത്വം കൊടുത്ത ഒരാളില്ലേ, ആ തൃപ്തിയെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. അല്ലെ? കാണാൻ പറ്റാത്തതിനെ സംബന്ധിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഇന്ന് ഒരു മണ്ഡലം എലക്ഷൻ എല്ലാവർക്കും എല്ലായിടത്തും ഓടിയെത്താൻ പറ്റും. നാൽപ്പത് ദിവസം അമ്പത് ദിവസം കൊണ്ട് എല്ലായിടത്തും ഓടിയെത്താൻ ഒക്കത്തേ ഇല്ല. ഈ വണ്ടിക്കകത്ത് നിന്ന് കൈ കാണിച്ച് പോകുന്നത് ഞങ്ങളെല്ലാം നിങ്ങളുടെ അടുത്ത് വന്നു എന്ന് ധരിപ്പിക്കാൻ വേണ്ടി അത്രയും നടക്കൂ. മണ്ഡലങ്ങളുടെ എല്ലാം വലുപ്പം അത്രയും വലുതാണ്. ഓരോ മണ്ഡലവും ഒരു അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വെച്ച് ക്ലോസ് ചെയ്ത് അടുത്ത പുതിയ മണ്ഡലങ്ങൾ രൂപീകരിച്ച് അങ്ങനെ ഇരുപത് എന്നുള്ളത് ഒരു ഇരുപത്തഞ്ച് മണ്ഡലങ്ങളും ആവേണ്ട കാലം കഴിഞ്ഞു.
ആവുമ്പോ ജനസംഖ്യയുണ്ട്.
ജനസംഖ്യ നിരക്ക് വോളിയം ഉണ്ടല്ലോ, തലയെണ്ണത്തിനേക്കാൾ ഒരു പ്രദേശത്തിന്റെ വോളിയം എന്ന് പറയുന്നത് കൂടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതിന് ഞാൻ ഒരിക്കലും വിമർശിക്കില്ല. എന്ത് സംഭവിച്ചു, എന്ത് സംഭവിപ്പിച്ചു, അത് കണക്കിലെടുക്കും. എനിക്ക് അവസരം തന്നിട്ടില്ല. എന്നാലും എന്നെ അളക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പരമാവധി ഒരു നോമിനേറ്റഡ് എം പി എന്ന നിലയ്ക്ക് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ. അതും പരിശോധിക്കും. പക്ഷെ അതെന്നെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടല്ല കേട്ടോ. ഇത്തവണ എന്നെ ഒരു പരീക്ഷണ വസ്തുവാക്കി മാത്രം ജയിപ്പിക്കും വിജയിപ്പിക്കും വിജയിപ്പിക്കും. Okay, thank you.